വാട്സപ്പിലുള്ള ഇൻ്റർനെറ്റ് മാത്രം നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. നമ്മൾ ഇൻ്റർനെറ്റ് ഓണാക്കിയാലും വാട്സപ്പ് മാത്രം പ്രവർത്തിക്കില്ല. ഈ രൂപത്തിൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്നും ഒരു ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ ഒരു ട്രിക്കിലൂടെ ആപ്ലിക്കേഷൻ്റെ ഇൻ്റർനെറ്റ് മാത്രമല്ല ബ്ലോക്ക് ചെയ്യാൻ സാധിക്കുക, ഇതിൽ ഒരുപാട് സൗകര്യങ്ങൾ വേറെയും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആരുടെ സ്റ്റാറ്റസും നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഡിലീറ്റ് ചെയ്ത മെസ്സേജുകളും നമുക്ക് വായിച്ചെടുക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ FTM creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു ചെറിയൊരു ആപ്ലിക്കേഷൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ ഇങ്ങനൊരു ഇൻ്റർഫേസിലായിരിക്കും നിങ്ങൾക്ക് എത്തിച്ചേരുക. ഇവിടെ ഏറ്റവും മുകളിൽ ഇടതുവശത്ത് കാണുന്ന പൗസ് it എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏത് ആപ്ലിക്കേഷൻ്റെയും ഇൻ്റർനെറ്റ് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി വാട്സപ്പാണ് ഇവിടെ തിരഞ്ഞെടുക്കുന്നത്. വാട്സപ്പിൻ്റെ വലതുവശത്ത് കാണുന്ന ആ ഒരു ചെക്ക് ബോക്സിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിനുശേഷം മുകളിൽ ഒരു ടൊഗിൾ വന്നതായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ ഇതുപോലെ നിങ്ങളിങ്ങനെ സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് മാത്രമാണിപ്പോൾ കാണിച്ചു തരുന്നത്. അതിനുശേഷം മുകളിലുള്ള ആ ഒരു ടൊഗിൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഓക്കെ കൊടുക്കുക. ഇവിടെ താഴെ വീണ്ടും ഓക്കെ കാണിക്കുന്നുണ്ട്. ജസ്റ്റ് അതൊന്ന് ഓക്കെ കൊടുക്കുക. ഇത്രേ ചെയ്യണ്ടൂ. ഇപ്പോൾ ഇൻ്റർനെറ്റ് ഓപ്പൺ ആയിക്കഴിഞ്ഞാലും വാട്സപ്പ് ഇനി വർക്ക് ചെയ്യില്ല. കാരണം ഈ ഒരു ഓപ്ഷനിലേക്ക് വാട്സപ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ മറ്റൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും, സ്റ്റാറ്റസ് സേവർ എന്നൊരു ഓപ്ഷൻ. നമുക്ക് ആരുടെ സ്റ്റാറ്റസും ഇതിലൂടെ സേവ് ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ആ ഒരു സ്റ്റാറ്റസ് സേവറിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോട്ടിഫിക്കേഷൻ്റെ ഒരു പെർമിഷൻ ചോദിക്കുന്നുണ്ട്. അലോ കൊടുക്കുക. വീണ്ടും അലോ കൊടുക്കുക. ഇവിടെ ഒരു ഫോൾഡർ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഞാനിപ്പോൾ യൂസ് this folder എന്ന ഭാഗം തിരഞ്ഞെടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ അലോ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും സ്റ്റാറ്റസ് ഇനി നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ഇവിടെ ഓഫിലാണുള്ളത്. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അവിടെ ഗ്രീൻ കളറായിട്ടുണ്ട്. ഇനി ആരെങ്കിലും സ്റ്റാറ്റസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് തന്നെ കാണാൻ സാധിക്കും. അതിലൂടെ നമുക്ക് ഇത് നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ഇനി ഇവിടെ തൊട്ട് താഴെ ഡിലീറ്റഡ് മെസ്സേജ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യാം. അവിടെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എനബിൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം.
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആ ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ സാധിക്കും. അവിടെ ഓഫിലായിരിക്കും ഉണ്ടാകുക. ജസ്റ്റ് അതൊന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ഇനി ആരെങ്കിലും മെസ്സേജ് അയച്ചിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഓപ്ഷനിൽ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ മെസ്സേജ് കാണാൻ സാധിക്കും. ടെക്സ്റ്റ് മെസ്സേജുകൾ മാത്രമാണ് നിങ്ങൾക്കിവിടെ റീഡ് ചെയ്യാൻ സാധിക്കുക. ഓഡിയോ മെസ്സേജ് ആണെങ്കിലും ഓഡിയോ ആണ് ഫോട്ടോ ആണെന്ന് കാണാം എന്നല്ലാതെ അത് എന്താണെന്ന് നമുക്ക് തുറന്നു നോക്കാൻ സാധിക്കില്ല. ഇനി ആരെങ്കിലും മെസ്സേജ് അയച്ച് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ആപ്ലിക്കേഷൻ നോക്കുമ്പോൾ തന്നെ നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നതായിട്ട് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡിലീറ്റഡ് മെസ്സേജസ് എന്ന ഭാഗത്ത് അത് നമുക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്യാം. ഇവിടെ നിങ്ങൾ കാണാം, ഇത് ഡിലീറ്റ് ആയി കഴിഞ്ഞ മെസ്സേജാണ്. ഇത് കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് പോയ മെസ്സേജുകൾ കൂടി നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ സഹായത്തോടു കൂടി വായിച്ചെടുക്കാനും സാധിക്കും. ഇങ്ങനെ ഒരുപാട് സൗകര്യങ്ങളുള്ള ഒരു ആപ്ലിക്കേഷനാണ് ഇത്. ഇത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം നിങ്ങളിതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.